നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിനെ വെറുതെ വിട്ടതിനെതിരെ സർക്കാർ അപ്പീൽ പോകാൻ ഒരുങ്ങുന്നു. ഇതിനിടെ കേസിലെ പ്രതി മാർട്ടിൻ ആന്റണിക്കെതിരെ അതിജീവിതയെ അപമാനിച്ചതിന് പോലീസ് വീണ്ടും കേസെടുത്തു.
ചതിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു കെണിയാണ് ഈ കേസ്. വണ്ടിയിൽ നടീനെ ആക്രമിച്ചു എന്ന് പറയപ്പെടുന്നത് വെറുതെ പറയുന്നത്.
വിചാരണ കോടതി വിധി വരുന്നതിന് തൊട്ടു മുമ്പാണ് മാർട്ടിൻ ആന്റണി ഫേസ്ബുക്കിൽ വീഡിയോ പോസ്റ്റ് ചെയ്തത്. വീഡിയോയിൽ അതിജീവിതയുടെ പേര് വെളിപ്പെടുത്തുകയും അവരെ അധിക്ഷേപിക്കുകയും ചെയ്തതായി കണ്ടെത്തി. മുഖ്യമന്ത്രിക്ക് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് കേസെടുത്തത്. അതേസമയം ദിലീപിനെ കുറ്റവിമുക്തനാക്കിയ വിചാരണ കോടതി വിധിക്കെതിരെ സർക്കാർ ഉടൻ അപ്പീൽ നൽകും. ഇതിനുള്ള ഉത്തരവ് ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ പുറത്തിറങ്ങും. ഹൈക്കോടതി ക്രിസ്മസ് അവധിക്ക് പിരിയുന്ന വെള്ളിയാഴ്ചയ്ക്ക് മുൻപ് അപ്പീൽ സമർപ്പിക്കാനാണ് പ്രോസിക്യൂഷന്റെ നീക്കം. വിധിപ്പകർപ്പ് ലഭിച്ചാലുടൻ നിയമ നടപടികൾ വേഗത്തിലാക്കുമെന്ന് പ്രോസിക്യൂഷൻ വ്യക്തമാക്കി. News desk, Kochi.